അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ ദിവസം ഞങ്ങൾ ആഘോഷമാക്കിയേനെ. എന്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും തന്ന മനുഷ്യനാണെന്നാണ് ഭർത്താവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് താര കല്യാൺ പറയുന്നത്. താൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഒരു കാര്യത്തിലും അദ്ദേഹം വാശി പിടിച്ചിട്ടില്ല. തനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്ന അദ്ദേഹവും അത് തിരിച്ചു പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ താനോ കുടുംബമോ തടസ്സമായി നിന്നിട്ടില്ല. അതുകൊണ്ട് കുടുംബത്തിന്റെ ഉത്തരവാദിത്വം തനിക്ക് നോക്കേണ്ടി വന്നുവെങ്കിലും അതിൽ വിഷമമൊന്നുമില്ല. എല്ലാം നല്ല ഓർമ്മകളാണെന്നാണ് താര കല്യാൺ പറയുന്നത്. സിനിമകളിലും സീരിയലുകളിലുമെല്ലാം സജീവമായ താര കല്യാൺ ഇപ്പോൾ കുറച്ചു കാലങ്ങളായി ശബ്ദം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വിശ്രമത്തിലാണ്. ശബ്ദമില്ലെങ്കിലും യൂട്യൂബിലൂടെ സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് താര കല്യാൺ തന്റെ ആരാധകരുമായി വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഭർത്താവ് രാജാറാമിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് താര കല്യാൺ. ജീവിച്ചിരുന്നുവെങ്കിൽ രാജൻ ചേട്ടൻ ഇന്ന് അറുപത് വയസ്സാകുമായിരുന്നു എന്ന് താര കല്യാൺ പറയുന്നു. ആദ്യമായി ഇരുവരും പരിചയപ്പെട്ടത് മുതലുള്ള ഫോട്ടോകളെല്ലാം കാണിച്ചുകൊണ്ടാണ് താര കല്യാൺ ഓർമ്മകൾ പങ്കുവെക്കുന്നത്. ദൂരദർശനിൽ വന്ന നെയ്ത്തുകാരനും രാജകുമാരിയും എന്ന ടെലിഫിലിമിന്റെ ഷൂട്ടിംഗ് സമയത്താണ് താൻ ആദ്യമായി രാജനെ കണ്ടതെന്നും താൻ രാജകുമാരിയും രാജാറാം നെയ്ത്തുകാരനുമായിരുന്നുവെന്നും താര കല്യാൺ പറയുന്നു. പക്ഷേ അന്ന് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായില്ല എന്നാണ് രാജൻ പറഞ്ഞതെന്നും അത് കള്ളമായിരിക്കാം. അന്നെടുത്ത ഫോട്ടോയിൽ എന്ത് സ്നേഹത്തോടെയാണ് തന്നെ നോക്കുന്നത്. പിന്നീട് വിവാഹം ഉറപ്പിച്ചതും അതിനുശേഷം ചെയ്ത പ്രോഗ്രാമുകളെക്കുറിച്ചും യാത്രകളെക്കുറിച്ചും വിവാഹത്തിന് ശേഷം സൗഭാഗ്യ ഗർഭിണിയായിരുന്നപ്പോഴുള്ള വിശേഷങ്ങളെക്കുറിച്ചുമെല്ലാം താര കല്യാൺ ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഭർത്താവിനെ പറ്റി പറയുമ്പോൾ താര കല്യാൺ വാചാലയാകുന്നുണ്ട്. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല അച്ഛനാണ് രാജാറാം എന്നാണ് താര പറയുന്നത്. മകൾക്കൊപ്പം അദ്ദേഹം അത്രയും നല്ല ഓർമ്മകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മകൾക്കും തനിക്കും രാജൻ തന്ന പിന്തുണ അത്രയും വലുതാണ്. എന്തെങ്കിലുമൊക്കെ ആകണം, അറിയപ്പെടുന്നൊരു നടനാകണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്. മമ്മൂട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഡബ് സ്മാഷ് എല്ലാം വരുന്നതിന് മുൻപ് തന്നെ മമ്മൂട്ടിയുടെ സിനിമയിലെ ഡയലോഗെല്ലാം പറഞ്ഞ് നോക്കി വീഡിയോ എടുക്കുമായിരുന്നുവെന്നും താര കല്യാൺ പറയുന്നു. എന്നെങ്കിലും വലിയൊരു നടനാകും, വലിയ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവസാനം വരെ ആ ആഗ്രഹം സാധിക്കാതെ പോയി. തന്റെ ജീവിതത്തിൽ തനിക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും തന്ന മനുഷ്യനാണ്. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഇത്ര സമയമാകുമ്പോഴേക്കും തിരിച്ചെത്തണം, ഇന്ന ഭക്ഷണം ഉണ്ടാക്കി തരണം എന്നൊന്നും അദ്ദേഹം വാശി പിടിച്ചിട്ടില്ല. തനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്ന അദ്ദേഹവും ആ സ്വാതന്ത്ര്യം തിരിച്ചു പ്രതീക്ഷിച്ചു. അദ്ദേഹം തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ താനോ കുടുംബമോ തടസ്സമായി നിന്നിട്ടില്ല. അതുകൊണ്ട് കുടുംബത്തിന്റെ ഉത്തരവാദിത്വം തനിക്ക് തന്നെ നോക്കേണ്ടി വന്നു. എന്നാൽ ഇന്നതിൽ ഖേദമൊന്നുമില്ല. എല്ലാം നല്ല ഓർമ്മകളാണ്. ഇതെല്ലാം വികാരഭരിതമാണെങ്കിലും കരയില്ല എന്ന് താൻ മനസ്സിന് കൊടുത്ത ഉറപ്പാണ്. ഈ ഓർമ്മകളെല്ലാം എടുത്തു വെച്ചത് തന്റെ അമ്മയാണ്. അമ്മയും അച്ഛനും ഭർത്താവും ഇന്ന് തനിക്കൊപ്പമില്ല. ഈ ഓർമ്മകൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്നും താര കല്യാൺ വേദനയോടെ പറയുന്നുണ്ട്. താര ഇപ്പോഴും ഭർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന വാക്കുകളിൽ നിന്നും അറിയാൻ കഴിയും. നിറകണ്ണുകളോടെയാണ് താര കല്യാണിന്റെ വീഡിയോ കണ്ടത് എന്ന് കമന്റായി കുറിക്കുന്നവരുണ്ട്. ഒപ്പം വേഗം ശബ്ദം തിരികെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നവരുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.